ഒരുപാടാവും ചെയ്ത്. ഇളയമ്മ ആണെങ്കിൽ നീച്ചിട്ടും ഉണ്ടാവൂല, പാവത്തിന് പനിയാണ്. ഞാൻ പോയി നിസ്കരിച്ചാണ്ട് ചായ ഉണ്ടാക്കി കൊടുക്കും. ഷാഫിയാക്ക വിളിക്കണ്ട്, എന്നും ഈ നേരത്തെ വിളിക്കണല്ലേ. അങ്ങനെ നീക്കാനും നേരം വൈകി. ഹലോ, ഞാൻ നിസ്കരിക്കേന്ന്. ഉം. സുഖാണ്, കൊഴപ്പൊന്നുമില്ല. ആ, പെരേക്കൊക്കെ പോവാ. വല്യമ്മാന്റെ ആണ്ടല്ലേ വരുന്നത് അടുത്ത ആഴ്ച. അപ്പൊ അത് കഴിഞ്ഞിട്ട് പോവാച്ചിട്ടാണ്. പിന്നെ എളയമാക്കാണെങ്കി തീരെ സുഖമില്ലേനു, നല്ല പനിയുണ്ട്. ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞ കേക്കണ്ടേ? പോണില്ല പറഞ്ഞ എന്താ ചെയ്യാ? ഇന്നലെ ഇപ്പൊ കൊറേ വിളിച്ചതാണ് എളയമാനെ ഹോസ്പിറ്റലിൽ പോവാ പറഞ്ഞിട്ട്. അത് മാറിക്കോളും എന്നാണ്. ഇപ്പൊ നേരം വെളുത്തപ്പോത്തിന് നല്ല കൂടിയിട്ടുണ്ടാവും. ഇന്നലെ രാത്രി തന്നെ പറയുന്നുണ്ട് തീരെ വയ്യ കെടുക്കണ സമയത്ത്. ഉം. ഇനി എന്തേലും ചായ എന്തേലും ഉണ്ടാക്കി കൊടുത്തു നോക്കണം, നീച്ചിട്ടുണ്ടാവൂല. പെരേക്ക് വിളിച്ചീനില്ലേ? ആ, ഞാൻ വിളിച്ചീന്ന്. ഞാന് ഇന്നലെ അസ്നക്ക് വിളിച്ചീന്ന്. അപ്പൊ അസ്ന കോളേജിലാണെന്നാ പറഞ്ഞത്. ഉം, ഇക്കൊല്ലത്തോടെ ഓളത് കയ്യല്ലേ. ഉം. അല്ല, ഇങ്ങള് വരണൊന്നുമില്ലേ വല്യമ്മാന്റെ ആണ്ടായിട്ട്? പിന്നെ വരണ്ടേ, ഫസ്റ്റത്തെ ആണ്ടല്ലേ. നിങ്ങക്ക് പിന്നെ തൊട്ടേനും പിടിച്ചതിനൊക്കെ ലീവ് കിട്ടണതല്ലേ. ഉം. നിങ്ങള് വരി. പിന്നെ റൂബിനെ പറ്റിയിട്ടാണ് എളയമ്മാക്ക് സങ്കടം. ഓൾക്കൊന്നും വരാനൊന്നും പറ്റണില്ല എന്നിട്ടേ. എന്താണ് ഓള് ഇത്രയും ദിവസമായിട്ടൊന്നും വിളിച്ചിട്ടൊന്നുമില്ല. എന്താണാവോ, ഒന്നും അറിയില്ല. ഉം.
ആ ആ എന്നാലേ ഞാൻ പിന്നെ വിളിക്കട്ടെ. ഞാൻ പോയിട്ട് ഇളയമ്മാക്ക് ചായ എന്തേലും ഉണ്ടാക്കട്ടെ. നിങ്ങക്ക് പണിക്കോവാരായില്ലേ? എന്നാ നിങ്ങള് പോയിക്കോളി. ഉം. ആ എന്നാ ശരി എന്നാ. വലൈക്കും അസ്സലാം. പാവ ഇളയമ്മ, നീ ചായ എന്തേലും ഉണ്ടാക്കി കൊടുക്കട്ടെ പോയിട്ട്. ഓ ഇളയമ്മ നീക്കണില്ലേ നിങ്ങള്?
വയ്യടി, നല്ല പനിക്കണുണ്ട്. തീരെ വയ്യ, എല്ലാം തല വേദനിക്കണൊക്കെ ഉണ്ട്.
ഇന്നലെ നിങ്ങളോട് ഇപ്പൊ അപ്പളും പറഞ്ഞല്ലേ ഒന്ന് ഡോക്ടറെ അടുത്ത് കാണിക്കാന്ന്. അപ്പൊ നിങ്ങൾ പോവായിട്ടില്ല ഇപ്പൊ കൂടിയത്. പോവുകയെന്നുണ്ടെങ്കി ഇപ്പൊ ആ പനി ഒന്ന് കുറഞ്ഞീന്നല്ലോ.
അതൊക്കെ മാറിക്കോളും. ആസ്പത്രിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എത്ര ഉറുപ്പ്യ ആണെന്നറിയോ? അതുകൊണ്ടാണ്. പിന്നെ പോവാ ഭേദമില്ലെങ്കിൽ.
നല്ല ചുമക്കണുണ്ട് നിങ്ങള്. എന്തായാലും വേണ്ടിയില്ല, ഇപ്പൊ വന്നിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയോക്കി. ഞാൻ എന്തായാലും ഇതുള്ളി ചായന്റെ വെള്ളം എന്തേലും കൊടുന്നേരാ.
ആ അല്ല സെമിയ, റൂബി വിളിച്ചീനാ? ഓളിക്ക് വിളിച്ചിട്ട് കൊറേ ദിവസായിക്കണ്.
റൂബിയോ? ഇല്ലേ ഇളയമ്മ, ഓള് വിളിച്ചോളൂ. നിങ്ങൾ അത് ആലോചിച്ചിട്ട് സങ്കടപ്പെടണ്ട. അപ്പൊ ഞാൻ ഇല്ലേ ഇവിടെ, ഞാൻ എന്തേലും അത് കൊടുന്നേരാ. ഉം.
പടച്ചോനെ, എന്റെ കുട്ടി എന്താ ഒന്നും വിളിക്കൊന്നും ചെയ്യാത്ത? എന്റെ കുട്ടീനൊക്കെ കാണാൻ പൂതിയായിക്കണ്. ഓളായിട്ട് തെരഞ്ഞെടുത്തൊരു ജീവിതാണല്ലോ ഇത്. എന്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു വിധി വരുമെന്ന് ഞാനും വിചാരിച്ചിട്ടില്ല. അയ്യോ.
പാവ ഇളയമ്മാക്ക് റൂബിന്റെ കാര്യം ആലോചിച്ചിട്ടാണ് സങ്കടം. ആ പെണ്ണിന് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്ന ഞാനും വിചാരിച്ചില്ല. ഞാനൊക്കെ ഇപ്പൊ അതിന് കൂട്ടുന്ന ആളല്ലേ. ഇനി എന്താ പടച്ചോനെ കാട്ട്.
എന്താണ് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിക്കണത്?
ഒന്നുമില്ലപ്പാ.
എന്നാ ഇജ്ജ് പറഞ്ഞ പഞ്ചാര, നീ ചായയൊക്കെ ഉണ്ടാക്കിക്കോ. ഹേമ നീച്ചിട്ടില്ലേ?
ഇല്ലേ, ഇളയമ്മ നീച്ചിട്ടില്ല. ഇളയമ്മക്കെല്ലാം പനിക്കണുണ്ടെന്ന്. എന്താ കാട്ടണ്ടെന്ന് ഒരു പുടുത്തവുമില്ല. നിങ്ങള് വന്നിട്ടൊന്ന് ഡോക്ടറെ അടുത്ത് പോവാൻ പറഞ്ഞിക്ക് ഞാന്.
ഞാൻ ഇന്നലെ ഓളോട് പറഞ്ഞതാണ് ആസ്പത്രിക്ക് പോവാന്ന്. എന്നാ അപ്പൊ ഇത് കൂടുവായിന്നാ.
ആ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലപ്പാ, കേക്കൂല. ഇപ്പൊ എന്തെങ്കിലും കൂടുമ്പോഴേ അതൊക്കെ പഠിക്കുള്ളൂ.
എന്തായാലും ഞാനൊന്ന് പോയോക്കട്ടെ.
ആ.
ആ, നല്ല കെടുത്തം തന്നെയാണല്ലോ. അന്നോട് ഞാൻ പറഞ്ഞതല്ല ആസ്പത്രിക്ക് പോവാന്ന്? പറഞ്ഞാ കേക്കൂലല്ലോ.
എനിക്കിപ്പോ എവിടക്കും വരാൻ വെച്ച. ആ, ഇല്ല, ഡോക്ടറെ അടുത്ത് കൊന്നു ആണ്ട് മാറിക്കോളൂ.
ആ, മാറിക്കോളും. സെമിയെ, ഇജ് കേട്ടില്ലപ്പ ഇവള് പറയണത്? ഇവിടെ വന്ന ഈ ഒന്ന്.
നിങ്ങളിപ്പോ എന്തിനാണ് അതിനെ വിളിച്ചു വരുത്തുന്നത്? അത് ഒരു തുള്ളി ചായന്റെ വെള്ളം ഉണ്ടാക്കാൻ പോയതാണ്.
ആ, എന്തപ്പാ? എന്തപ്പാ?
ഇജ് കണ്ടില്ലേ, ഇവളോട് ഞാൻ ഡോക്ടറെ അടുത്ത് പോരാൻ വേണ്ടിയുള്ളൂ, കേക്കണില്ല.
എളേമ ഒന്ന് പറയണേ കേക്കി. ആ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കി അതാണ് മാറും. ഇപ്പത്തെ പനിയൊന്നും വെച്ചുങ്ങാണ്ട് ഇരിക്കാൻ പറ്റൂലേ.
ആണ്ട കുട്ടി, അതാണ് മാറിക്കോളും. അന്റെ ഉപ്പാക്ക് കാരണം സുഖമില്ലായിട്ടാണ്, വേറെ ഒന്നുമല്ല.
കണ്ടില്ലപ്പ എളേമ പറയണത്? ഇനി എന്താ പറയാ? ഞാൻ പനിയുടെ ഗുളിക എന്തേലും കൊണ്ട.
അല്ലേ, ഞാൻ ആ കൊടുന്ന കവറിലുണ്ട് ചുക്കാപ്പിന്റെ പൊടി, അത് ഉണ്ടാക്കി കൊടുത്താളാ.
എന്നാ ഞാൻ ആ ചുക്ക് കാപ്പി ഉണ്ടാക്കി തരാം. രണ്ടു നേരമാണ് കുടിച്ചാ മതി, എന്നാ ഭേദായിക്കോളും. പിന്നെ ഒന്ന് ആവി പിടിക്കുക എന്തേലൊക്കെ ചെയ്യാ. ഉം ഉം നിങ്ങക്ക് ചായ എന്തേലും വേണോ?
കുടിച്ചിക്കണ്, വേണ്ട.
അല്ലെങ്കിൽ ഈ രാവിലെ പോക്ക് കുറച്ച് കൂടുതലാണ്. ഇവിടുത്തെ ചായയും കടിയൊന്നും പറ്റായിട്ടേക്കാരല്ലേ നിങ്ങൾ ആണ്ട് പോണത്. ഞാൻ ഉണ്ടാക്കി തരൂലേ? നിങ്ങൾക്ക് ഇന്നൊന്ന് നേരത്തെ വിളിച്ചൂടെ? ഒന്നും ചെയ്യൂല. എന്നിട്ട് അങ്ങാടി പോയിങ്ങാണ്ട് ചായ അടിച്ചാണ്ട് പോരുക. നല്ല പഠിപ്പന്നെ.
പോടി അവിടുന്ന്.
ഞാൻ ഇപ്പൊ കൊണ്ടട്ടോ.
പാവാണ് അത്, ഒറ്റക്ക് പണിയോൾ എടുക്കണം. ഇപ്പൊ രണ്ടീസായിട്ട് അതന്നെയാണ് എല്ലാ പണിയോളും ഇതിന്റെ ഉള്ളിൽ എടുക്കണത്. എനിക്കൊന്ന് നീച്ചടക്കാൻ വീച്ചെങ്കിലല്ലേ ഉള്ളൂ. അതിങ്ങനെ പണിയെടുക്കണ കാണുമ്പോ സങ്കടം വരികയാണ്.
ആ, അത് പണിയെടുത്തിന്നൊരു കാലം ഉണ്ടായിരുന്നല്ലോ. അന്നൊന്നും കണ്ടില്ല ഈ സങ്കടമൊന്നും. അതൊക്കെ എത്ര എളുപ്പച്ച് മറന്നോ?
ഞാൻ മറന്നിട്ടൊന്നുമല്ല. അന്ന് പറഞ്ഞാൽ എന്റെ മനസ്സൊരു ദുഷ്ട മനസ്സേന്ന്. ആ കുട്ടിയാണ് എന്നെ മാറ്റിയെടുത്തത്. എനിക്കിപ്പ അതൊന്നല്ല സങ്കടം. എന്റെ റൂബി ഒന്ന് വിളിക്കണ പോലും ഇല്ലല്ലോ. അതിനെ കാണാതെ മരിച്ചേണ്ടി വരുവാണാവോ ഞാൻ. ഓളായിട്ട് തെരഞ്ഞെടുത്തൊരു ജീവിതാണ്, അതിപ്പോ ഇങ്ങനെയായി. ഞാൻ വിചാരിച്ചിരുന്നു സെമിയുടെ പോലെ നല്ല സുഖേക്കാരെന്ന്. ഇപ്പൊ കണ്ടില്ല നിങ്ങള്.
എല്ലാരും എന്നെ വിചാരിച്ചിന്ന് ഷാഫി മാത്രം ഒരു നല്ലോനായി.
ഷാഫി നല്ല കുട്ടിയായതുകൊണ്ട് തന്നെയല്ലേ. അല്ലേ ഇപ്പൊ ഓനൊക്കെ ഇന്റെ ഉമ്മാന്നൊക്കെ വിളിച്ചോ? ഓനക്ക് ഓനെ ഞാൻ എന്തെല്ലാം ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആ കുട്ടി മറന്നിട്ട് ഇപ്പൊ എന്നോട് എന്തൊരു സ്നേഹമാണെന്ന് അറിയോ? ഇനിയിപ്പൊ ഉമ്മാന്റെ ആണ്ടൊക്കെയല്ലേ വരുന്നത്. ബോബി വരുവാണാവല്ലേ?
വിളിച്ചോക്കല്ല, അപ്പൊ എന്താ കാട്ടുക?
ഒന്ന് വിളിച്ചു നോക്കൊണ്ടു വരാൻ പറഞ്ഞിട്ട്. കുറച്ച് ദിവസം മുന്നേ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞു ഫോണിൽ പൈസ ഒന്നും ഇല്ലാന്ന്. എന്റെ അടുത്താണെങ്കി കേറ്റി കൊടുക്കാനും ഉണ്ടായിട്ടില്ല. നിങ്ങളടുത്ത് പൈസ ഉണ്ടെന്നുണ്ടെങ്കി ഒന്ന് ആ ഫോണിൽ കേറ്റി കൊടുത്തോളുണ്ടു. ആ ഇടക്കൊക്കെ ഒന്ന് വിളിക്കണല്ലേ. ഓനാണെന്നുണ്ടെങ്കി ഇപ്പൊ പഴയ പോലൊന്നുമല്ല, അതിനോട് തീരെ സ്നേഹമില്ല. ഓനക്ക് ആകെ പ്രശ്നം ഒരു കുട്ടിയില്ല എന്നുള്ളതാണ്. എന്താ കാട്ടുക, പടച്ചോൻ കൊടുക്കണ്ടേ.
ഒക്കെ ശരിയാവും. അല്ല ഇപ്പൊ എന്തെന്നാ പറയാ, ഇജ്ജ് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരുന്നിട്ട് ഇങ്ങനെ സങ്കടപ്പെടണ്ട. ആ പനി കൂട്ടണ്ട. നമുക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഡോക്ടറെ അടുത്തേക്ക് പോയോക്കെ ഭേദമില്ലാന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന ഇജ്ജ്.
റൂബിക്കൊന്ന് വിളിച്ചോക്ക, ഫോൺ എടുക്കണാവോ. എന്താ ഫോൺ എടുക്കാത്ത? ആ റൂബിയെ, ഈ എന്താടി ഇങ്ങോട്ടൊന്ന് വിളിക്കുകയും ചെയ്യാത്ത? അനക്ക് സുഖല്ലേ? എന്താ എന്റെ സൗണ്ടൊക്കെ ഒരു ജാതി ആയിക്കണല്ലോ. അനക്കെന്ത് സുഖമില്ല? പനി എന്തെങ്കിലും ഉണ്ടോ? ഞാനെടി പെരയിലുണ്ടേ. ഞാൻ വന്നിട്ട് 2-3 ദിവസമായി. അപ്പൊ എളേമ്മ പറയേ ഈ വിളിക്കലൊന്നുമില്ലാന്ന്. എളേമ്മക്കാണെങ്കി തീരെ വയ്യടി, നല്ല പനിയൊക്കെയാണ്, നല്ല ചുമക്കണുണ്ട്. ഇന്നിപ്പോ ഇപ്പൊ ഡോക്ടറെ അടുത്ത് കൊണ്ടോണെന്ന് പറഞ്ഞ് നിക്കുന്നുണ്ട്. അന്നെ പറ്റിട്ട് പറയാനടി നേരമുള്ള എളേമ്മക്ക്. അന്നെ കാണാനായിട്ട് നല്ല സങ്കടമുണ്ട്, ഒന്നും പറയണില്ലാന്നുള്ളൂ. എന്നോട് ചോദിച്ചു ഈ വിളിച്ചീനോന്ന്. അപ്പൊ പിന്നെ ഞാൻ ഓരോന്ന് പറഞ്ഞിട്ട് ഒഴിവാവുക ചെയ്തത്. ഈ വരുന്നില്ലേ? അല്ലടി, വല്യമ്മാന്റെ ആദ്യത്തെ ആണ്ടല്ലേ, ഒന്ന് ഉസ്താദിനൊക്കെ വിളിച്ചിട്ട് ഒന്ന് മൗലൂദൊക്കെ കേക്കണ്ടേ? ഈയും കൂടി ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ. നമ്മൾ അങ്ങനെ നോക്കിയല്ലേ വല്യമ്മ. ആ ഈ ഓനോട് ചോദിച്ചു നോക്ക്. ഓൻ ഇല്ലേ അവിടെ? എന്താടി പാട്? ഈ കാര്യല്ലേ, കരയാതെ കാര്യം പറയ്. ആ ഈ നോക്ക് വരാന്. ശരിയടി.
എന്താ അവിടെ സംഭവിക്കണാണോ പഠിച്ചോനെ? ഓനാണെന്നുണ്ടെങ്കിൽ നല്ല കള്ളുടിക്കണുണ്ടല്ലോ ഇപ്പൊ. അമ്മായിമ്മയാണെങ്കി ഭയങ്കര ചോറ. ഞാൻ എങ്ങനെ ഇളയമാനോടൊന്ന് പറയാം? എങ്ങനെയായാലും ഓള് വരുമോ നോക്കട്ടെ, എന്നിട്ട് പറഞ്ഞാ മതി ഇളയമാനോട്. ഇപ്പൊ തന്നെ പറഞ്ഞിട്ട് കാത്തിരിക്കെന്തേലും ചെയ്യും.